ഈ കൊച്ചു പ്രാർത്ഥന സമയം
കാഴ്ചവയ്ക്കുന്നു ഞാൻ നാഥ,
കാഴ്ചവയ്ക്കുന്നു ഞാൻ നാഥാ,
ലോകത്തിനു വേണ്ടിയും
ലോകത്തിനു വേണ്ടിയും
മാനവർക്കെല്ലാം വേണ്ടിയും
മാനവർക്കെല്ലാം വേണ്ടിയും.
പൗരസ്ത്യ സഭയുടെ ഭാഷയിൽ വലിയ നോമ്പിനെ സൗമാറമ്പ എന്നാണ് വിളിക്കുന്നത്. വലിയ നോമ്പ്. നമുക്ക് എളിമയോടുകൂടി ഇന്ന് കരുണക്കൊന്ത ചൊല്ലി ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഡാ സഹനങ്ങളെ പ്രതി
ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നമ്മൾ അർപ്പിച്ച ഈ കരുണക്കൊന്ത തീർച്ചയായിട്ടും അതിൻ്റെ പോരായ്മകൾ ഉൾപ്പെടെ ഈശോ കാണുമല്ലോ. അത് സ്വീകരിക്കാനിട വരട്ടെ. ഈ കൊച്ചു പ്രാർത്ഥന ആർക്കെങ്കിലുമൊക്കെ കർത്താവ് കരുണയാക്കി മാറ്റിക്കൊടുക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈ കൊച്ചു പ്രാർത്ഥനാ സമയം,
ഈ കൊച്ചു പ്രാർത്ഥനാ സമയം
കാഴ്ചവയ്ക്കുന്നു ഞാൻ നാഥ,
കാഴ്ചവയ്ക്കുന്നു ഞാൻ നാഥാ,
ലോകത്തിനു വേണ്ടിയും
ലോകത്തിനു വേണ്ടിയും
മാനവർക്കെല്ലാം വേണ്ടിയും.
മാനവർക്കെല്ലാം വേണ്ടിയും.